നമ്മൾ നല്ലതും ചീത്തയുമായ നിരവധി വാർത്തകൾ ദിനംപ്രതി കേൾക്കുമെങ്കിലും ചില വാർത്തകൾ കേൾക്കുമ്പോൾ ദൈവമേ, ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾപ്പിക്കല്ലേ എന്ന് അറിയാതെ നമ്മൾ പറഞ്ഞു പോകും. അത്തരത്തിൽ ക്രൂരമായ വാർത്തകൾ നമ്മൾ അപൂർവമായി കേൾക്കേണ്ടി വന്നു പോവുകയും ചെയ്യും. ഇപ്പോൾ ഇൻഷുറൻസ് തുക ലഭിക്കാൻ വേണ്ടി സ്വന്തം അച്ഛനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഒരു നാടിനെയാകെ ഞെട്ടിച്ചിരിക്കുന്നത്. ഈ മകന് എങ്ങനെ സാധിച്ചു എന്നാണ് നാട്ടുകാരും അയൽക്കാരും ചോദിക്കുന്നത്. ഇവനെ കണ്ടാൽ ഒരിക്കലും ഇങ്ങനെ മനസാക്ഷി ഇല്ലാതെ ഇൻഷുറൻസിന് വേണ്ടി കൊല്ലാക്കൊല ചെയ്യുമെന്ന് തോന്നിയിട്ടില്ലെന്നും ഇവൻ നാട്ടിൽ മാന്യൻ ആയിരുന്നുവെന്നും എന്നാണ് അയൽക്കാർ പറയുന്നത്. മൈസൂരിലെ പെരിയപട്ടണ താലൂക്കിൽ ആണ് സംഭവം നടന്നത്. ജരാസി കോളനിയിലെ അണ്ണപ്പയെ അറുപത് വയസ്സ് മകൻ പാണ്ഡു ഇരുപത്തേഴാണ് കൊലപ്പെടുത്തിയത്. പാണ്ഡുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അച്ഛൻ അണ്ണപ്പ അണ്ണപ്പയുടെ പേരിലുള്ള മുപ്പത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണ് പാണ്ഡു കൊലപാതകം ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. അച്ഛനെ കൊന്നതിനു ശേഷം മകൻ തന്നെ ഡിസംബർ ഇരുപത്തി ആറിന് അച്ഛൻ ഒരു വാഹനാപകടത്തിൽ മരിച്ചെന്ന് ബൈലക്കുല പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ച് അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തിയാണ് അണ്ണപ്പയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്നാൽ മകന്റെ മനസ്സാക്ഷിയില്ലാത്ത തന്ത്രപരമായ കളി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കള്ളമാണെന്ന് തെളിയുകയായിരുന്നു. വാഹനാപകടത്തിലല്ല മരിച്ചതെന്നും പിന്നിൽ നിന്നുള്ള എന്തോ ഇരുമ്പ് വടി കൊണ്ടുള്ള തലക്കടിയേറ്റാണ് അണ്ണപ്പ മരിക്കുന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി തെളിയുകയായിരുന്നു. തലക്കടിച്ച ശേഷം മരിച്ചെന്ന് ഉറപ്പായതോടെ പാണ്ഡു സ്വന്തം അച്ഛനെ റോഡിൽ ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു പാണ്ഡു അച്ഛൻ അണ്ണപ്പയുടെ പേരിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസി എടുത്തത്. അപകടമരണം സംഭവിക്കുകയാണെങ്കിൽ ഇരട്ടി നഷ്ടപരിഹാരം ലഭിക്കുമെന്ന വ്യവസ്ഥ ഈ പോളിസിയിൽ ഉണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നതടക്കം അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് പറയുന്നു.
പുതുപുത്തൻ വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ ഫ്രണ്ട്സ്.